മൊസൈക്ക് ആർട്ടിലൂടെ വേറിട്ട രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന മലയാളി വൈദികന്റെ വാർത്തകളും വിശേഷങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇന്ത്യയിലും വിദേശത്തുമായി ഈശോയുടെയും വിശുദ്ധരുടെയും അടക്കം നിരവധി ഐക്കണുകൾ മൊസൈക്ക് രൂപത്തിൽ തയ്യാറാക്കുന്ന father Joby Koodakkattu C M I വത്തിക്കാന്റെ കീഴിലുള്ള സെൻട്രോ അലേത്തി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സേവനം ചെയ്തു വരികയാണ്. അതോടൊപ്പം സി എം ഐ സഭയുടെ കോട്ടയത്തുള്ള ലിറ്റർജിക്കൽ ആർട്ട് സെന്ററിന്റെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. സിംബൽസും സയൻസും ഉപയോഗിച്ച് ഐക്കണോഗ്രഫി തയ്യാറാക്കുന്ന ഈ വൈദികൻ കേരളത്തിലും വിദേശത്തും നിരവധി അൾത്താരകളും ഐക്കണുകളും നിർമ്മിച്ചിട്ടുണ്ട്.
മുഴുവൻ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് ഇതിനകത്ത്. തോമാശ്ലീഹായുടെ മുതൽ ഒത്തിരിയേറെ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുണ്ട്. അതോടൊപ്പം നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ കല്ലുകളിനകത്ത് മുഴുവൻ ഇതിനകത്തെല്ലാം ഫോസിലുകളുണ്ട്. അപ്പോൾ ചില ഫോസിലുകൾ നമുക്ക് ചില അടയാളങ്ങളായിട്ട് കാണാം. ചില ഭാഗങ്ങളിലെ ചില ചെറിയ ജീവികളുടെ അംശങ്ങൾ അല്ലെങ്കിൽ ചില മൃഗങ്ങളുടെ എല്ലുകൾ ഒക്കെ ഇരുന്ന പാടുകളൊക്കെ ഈ കല്ലിനകത്ത് കാണാം. അപ്പം അതായത് ജീവവസ്തുക്കളുണ്ട്, ജീവഘടന ഘടകങ്ങളുണ്ട്, വിത്തുകളുണ്ട്. മണ്ണാണല്ലോ, മണ്ണ് കല്ല് നമുക്കറിയാം. ഈ ചില ഈ കല്ലുകളൊക്കെ കടൽ തീരത്തുനിന്ന് വരുന്ന, അപ്പം ഇതിനൊക്കെ കല്ല് പൊട്ടിക്കുമ്പോൾ നമുക്ക് മത്സ്യത്തിൻ്റെ മണം കിട്ടും. അപ്പം ഇങ്ങനെയുള്ള ഇതാണ് ചില ഭാഗങ്ങളിൽ ഈ ചില കല്ലുകൾ വരുന്നത് ഗ്രീക്കിൽ നിന്ന് വരും, ഗ്രീസിൽ നിന്ന് വരുന്ന കല്ലുകളുണ്ട്, തുർക്കിയിൽ നിന്ന് വരുന്ന കല്ലുകളുണ്ട്, പിന്നെ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കല്ലുകളാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്ന കല്ലുകൾ ഈ കാണുന്നതെല്ലാം ഫോറസ്റ്റ് എന്ന് പറയുന്ന ഡീപ് ഫോറസ്റ്റ് എന്ന് പറയുന്ന തരം കല്ലുകളാണ്. പിന്നെ ഒത്തിരി രാജ്യങ്ങളിൽ നിന്ന്, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, അങ്ങനെ ഇപ്പം ലോകത്തിൻ്റെ, അതായത് എല്ലാം ലോകം മുഴുവനും ഒന്നിച്ച് കൊണ്ടുവരിക, സമ്മേളിക്കുക എന്നുള്ളതാണ്.
മിലാനിൽ രണ്ടര വർഷം ഐക്കണോഗ്രാഫിയും തുടർന്ന് രണ്ടര വർഷമെടുത്ത മൊസൈക്ക് ആർട്ടും ഫാദർ ജോബി കൂടക്കാട്ട് പഠിച്ചു. വിഷ്വൽ ആർട്ടിലൂടെ ഇവാഞ്ചലൈസേഷൻ നടത്തുക എന്നതാണ് ഫാദർ ജോബി ലക്ഷ്യമിടുന്നത്. സിംബൽസും സയൻസും ഉപയോഗിച്ച് ഐക്കണോഗ്രാഫിയിലൂടെ ആളുകളെ പ്രാർത്ഥനയിലേക്കും വിശ്വാസ ജീവിതത്തിലേക്കും ആഴപ്പെടുത്തുക എന്നതിനോടൊപ്പം ക്രിസ്തുവിന്റെ സുവിശേഷം ആളുകളിലേക്ക് ഐക്കൺ ഉപയോഗിച്ച് എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ഇറ്റലി വരുന്നത്. ഞാൻ വരുന്നത് ഐക്കണോഗ്രഫി പഠിക്കാനായിട്ടാണ്. ബൈസന്റൈൻ ഐക്കണോഗ്രഫി, അതിനകത്തെ അടയാളങ്ങളും പ്രതീകങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാനായിട്ടാണ് വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് വന്നത് മിലാനിലെ സന്തീസിമ ത്രിനീത്ത എന്ന് പറയുന്ന ഒരു ആബിയിൽ, ബെനഡിക്റ്റൈൻ ആബിയിൽ, അത് അവിടെ നിന്നാണ് ഞാൻ ഐക്കണോഗ്രഫി പഠിക്കുന്നത്. മറ്റ് റഷ്യൻ കോഴ്സുകളും ഒക്കെ ആയിട്ടുള്ള ബൈസന്റൈൻ ഐക്കണോഗ്രഫി പഠിച്ചു. അവിടെ നിന്നാണ് ഈ മാർക്കോ ഇവൻ റൂപ്നിക് എന്ന ഈശോസഭാ വൈദികൻ, അദ്ദേഹമാണ് ഈ സ്ഥാപനത്തിന്റെ മുഴുവൻ ഡയറക്ടറും അല്ലെങ്കിൽ ഇതിലെ ഏറ്റവും വലിയ ആർട്ടിസ്റ്റും തുടക്കക്കാരനുമെല്ലാം അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ആർട്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹം വളർത്തിയെടുത്ത ദൈവശാസ്ത്രവും അദ്ദേഹത്തിന്റെ ചിന്തയിലൂടെയും അദ്ദേഹത്തിന്റെ കലയിലൂടെയും ഉയർന്നു വന്ന ദൈവശാസ്ത്രവും അതൊക്കെയാണ് നമ്മളിപ്പോൾ ഇതുവരെ കേട്ടതും കണ്ടതുമൊക്കെ. മുപ്പത്തറുപതോളം ദേവാലയങ്ങൾ ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട്, പ്രത്യേകിച്ച് യൂറോപ്പിലെ, ഈസ്റ്റ് യൂറോപ്പിലൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്.
പ്രധാനമായും പിൽഗ്രിം സെന്റേഴ്സും അൾത്താരകളും പല വിശുദ്ധരുടെയും ഐക്കണോഗ്രാഫി ചിത്രങ്ങളും നിർമ്മിച്ചു നൽകുകയാണ് ചെന്ത്രോ അലീത്തി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രവർത്തകർ ചെയ്യുന്നത്. വത്തിക്കാന്റെ നേരെ കീഴിലുള്ള ഒരു മിഷൻ പ്രവർത്തനത്തിലാണ് മലയാളി വൈദികനായ ഫാദർ ജോബി ഏർപ്പെട്ടിരിക്കുന്നത്.
ഈ കളറ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സന്യാസിമാരായിട്ടുള്ള വിശുദ്ധരുടെ, വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയൊക്കെ വസ്ത്രം, അല്ലെങ്കിൽ അതുപോലെയുള്ള കറുത്ത വസ്ത്രമുള്ള സന്യസ്തരുടെ വസ്ത്രത്തിനായിട്ട് നമ്മൾ ഈ കളർ ഉപയോഗിക്കും. അല്ലെങ്കിൽ മുടി, പ്രത്യേകിച്ച് പൗരസ്ത്യ നമ്മുടെ നാടുകളിൽ നിന്നുള്ള കറുത്ത മുടിയുള്ളവരുടെ മുടിക്കായിട്ട് ഈ കളർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കറുത്ത കളർ ഉപയോഗിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കല്ലുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നൊരു ചോദ്യം, അതായത് ഐക്കണൊക്കെ കല്ലുകൾ അല്ലെങ്കിൽ മണ്ണുപയോഗിച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇത് ജീവനുള്ള നിങ്ങളുടെ നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. അപ്പം ജീവിക്കുന്നവരുടെ ഇടയിൽ വസിക്കുന്ന ദൈവമാണ് എന്ന് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.
ജെസ്യൂട്ട് വൈദികരാണ് ആദ്യമായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചത്. പിന്നീട് ഇത് റോമാ രൂപതയുടെ കീഴിലേക്ക് മാറ്റുകയായിരുന്നു.
ഈശോ കുരിശിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ട് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് അത് നമുക്ക് നൽകുന്ന വലിയൊരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. ഈ കുരിശിന്റെ ചുവട്ടിലായിട്ട് കുരിശിന്റെ കിരീടം എന്ന് പറയുന്നത് ഈശോ പാതാളങ്ങളിൽ ഇറങ്ങി സാർവത്രിക രക്ഷ പൂർത്തിയാക്കിയതിന്റെ ഒരു ഐക്കണാണ്. പാതാളങ്ങളിൽ ഇറങ്ങിയ ഈശോയുടെ ഒരു ചിത്രീകരണമാണ്. ഈശോ ആദത്തിനെയും ഹവ്വായെയും കരങ്ങളിൽ പിടിച്ച് ഉയർത്തുന്ന.
സി എം ഐ സന്യാസഭയുടെ കോട്ടയം പ്രൊവിൻസിന് കീഴിലുള്ള കോട്ടയത്തുള്ള ആർട്ട് സെന്ററിന്റെ ഡയറക്ടറായി സേവനം ചെയ്യുകയാണ് ഫാദർ ജോബി ഇപ്പോൾ.
സി എം ഐ സന്യാസഭയുടെ മാന്നാനം ആശ്രമത്തിന്റെ അൾത്താരയുടെ കൊത്തുപണികളും മൊസൈക്ക് ആർട്ടും ചെയ്തതും ഫാദർ ജോബിയാണ്. സെപ്റ്റംബർ മാസത്തിൽ ബ്രസീലിൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു പിൽഗ്രിം സെന്ററിന്റെ ഐക്കണോഗ്രാഫി ചെയ്യാൻ സെൻട്രോ അലേത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സഹപ്രവർത്തകരോടൊപ്പം ഫാദർ ജോബിയും പോകും. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സേവനം ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഏക വ്യക്തി കൂടിയാണ് ഫാദർ ജോബി.
ബ്രസീലിൽ അപ്പരസീത എന്ന് പറയുന്ന വലിയൊരു സാങ്ച്വറി, അതായത് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാങ്ച്വറി എന്നാണ് അറിയപ്പെടുന്നത്. ലാറ്റിൻ അമേരിക്കൻ കൺട്രികളിൽ എല്ലാവരും വരുന്ന ഒരു വലിയ ഒരു സാങ്ച്വറിയാണ്, ഒരു പിൽഗ്രിം സെൻ്ററാണ് അപ്പരസീത എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. സെപ്റ്റംബറിൽ വീണ്ടും ഞങ്ങൾ ബ്രസീലിലേക്ക് പോകും. ബ്രസീലിലെ മൂന്ന് മൂന്ന് മാസത്തെ തുടർച്ചയായിട്ടുള്ള ദേവാലയത്തിൻ്റെ പണികൾക്കായിട്ട് ഞങ്ങൾ ബ്രസീലിലേക്ക് പോവുകയാണ്.